One by one, billion by billion, been holding up half the sky. Raise your hand if you're ready and willing. If you know.
Hi friends, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഇന്ന് ഞാൻ ഗപ്പി ഫാം വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളൂ. സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ചെട്ടിപ്പടിക്ക് അടുത്താണ്. അപ്പോൾ Alankar Guppy Farm ഈ ഫാമിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഏകദേശം ഗപ്പികൾ ഒരു ഏഴ് ഐറ്റം ഗപ്പികളുണ്ട്. പിന്നെ നമ്മൾ പ്ലാറ്റി, ഏഞ്ചൽ, വിഡോസ് എല്ലാ ഫിഷുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ആ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു Alankar Guppy Farm. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മളെ ഫാമിൻ്റെ ഓണറാണ്, പേരെന്താ?
ലിജേഷ്.
ലിജേഷ്. അപ്പോൾ എത്ര വെറൈറ്റി ഗപ്പികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്?
ഇപ്പം നിലവിൽ ഏഴ് വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഏഴ് വെറൈറ്റി.
അതെ, ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
അതിൽ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
അതെ, പിന്നെ ഏഞ്ചലുണ്ട്, വിഡോസ് ഉണ്ട്, പ്ലാറ്റി ഉണ്ട്.
ആ ഗപ്പി ഇല്ലാതെ പിന്നെ ആ ആ പ്ലാറ്റിൻ. ആ അപ്പോൾ കറക്റ്റ് സ്ഥലം നമ്മളെ Chettippadi ആ നിമിഷമുണ്ട്.
ആ, ഇത് Chettippadi, Chettippadi മുടിവിങ്ങൽ ജംഗ്ഷൻ എന്നാ പറയുക. ആ ആ
നമുക്ക് ആദ്യം ഗപ്പികളെ നോക്കിയിട്ട് നമുക്ക് മറ്റുള്ള വിഷയങ്ങൾ നോക്കാം.
ആ ഓക്കെ, ആ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു ഫാം. അപ്പോൾ ടാങ്കുകളൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ടാങ്കുകൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓടിൻ്റെ ടാങ്ക്, സിമെൻറ്റിൻ്റെ ടാങ്ക്, അത് ഉണ്ടാക്കിയ രീതി ഒരു വെറൈറ്റി രീതിയാണ്. അത് വീഡിയോയിലൂടെ പറയാം. നമ്മൾ എവിടെയും അങ്ങനെ ഫാമിൽ അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ടാങ്കുകളൊക്കെ. അതുകൊണ്ടാണ് ഇവിടെയുള്ള ഗപ്പികളൊക്കെ നല്ല പക്ക ക്വാളിറ്റിയിൽ ഗപ്പികൾ വിഡോസും ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ moina ഇവിടെ ഒരു സംഭവമാണ്. moina നമുക്ക് ഇവിടെ കാണിച്ചു തരും. moina ഇവിടുന്ന് ഒരു പ്രത്യേകത ഉണ്ട്, ഇവിടുന്ന് ഫിഷ് മേടിക്കുമ്പോൾ moina ഇവിടുന്ന് ഫ്രീ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ കറക്റ്റായിട്ട് പറയും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഒരുപാട് വലിയ സ്ഥലത്താണ് ഇവിടെ ടാങ്കുകൾ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ മൊത്തം എല്ലാ സ്ഥലത്തും നമ്മളെ ഈ ടാങ്കുകൾ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ടാങ്കും വലിയ ടാങ്കും എല്ലാ ടാങ്കും യൂസ് ചെയ്തിട്ടുണ്ട്. ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ചെറിയ ടാങ്ക്, കുഞ്ഞുങ്ങൾക്ക് തന്നെ വലിയ ടാങ്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾക്ക് നമുക്കിതിൻ്റെ നമുക്ക് ഇവിടെ ഫാം ഓണറോട് ചോദിച്ച് നോക്കി നോക്കാം. ഓക്കെ. ആ അപ്പോൾ ലിജേഷ്, ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ ടാങ്കുകൾ കിടക്കുന്നത്? തുറസായ സ്ഥലത്താണല്ലോ. അപ്പോൾ
അതെ അതെ, ഇതിപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ മഴ, ആ അതെ, മെയിൻ റോഡിൻ്റെ അടുത്താണ് ഇപ്പോൾ ഇത് വരുന്നത്.
മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെ അല്ലേ? ആ
പിന്നെ അതുപോലെ തന്നെ ഇത് മഴയും വെയിലും എല്ലാം എല്ലാം കൊള്ളും, യാതൊരു കുഴപ്പമില്ല.
ഒക്കെ കൊള്ളും. അപ്പോൾ ഇനി കൊണ്ടുപോകുന്നവർക്ക് യാതൊരു പ്രശ്നമില്ല.
കാരണം കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ അതിലാണ് നമ്മളിപ്പോൾ കുട്ടികളെ ഇറക്കാറ്.
ഫുള്ള് ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികളായിരിക്കും.
ചെറിയ കുട്ടികൾ, ഇതിലിപ്പോൾ ഫുൾ റെഡിൻ്റെ കുട്ടികളാണ്.
ആ അതിലല്ലേ? ആ ഓ ഒക്കെ തുറന്ന് നടക്കുക.
അതുപോലെ അതെ, ആ അതേപോലെ chilly mosaic, platinum red എല്ലാം ഇതിലാണ് ചെയ്യുന്നത്.
ആ
ഇങ്ങനെ
അപ്പോൾ എങ്ങനെ ടാങ്കുകളൊക്കെ സിമെൻറ്റ് ടാങ്കും?
ആ സിമെൻറ്റ് ടാങ്കും ഇതുപോലുള്ള സിമെൻറ്റിനെ കൊണ്ട് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ സിമെൻറ്റിനെ കൊണ്ട് നമ്മൾ അച്ചുണ്ടാക്കിയിട്ട് നമ്മൾ അതിൽ ഷീറ്റ് ഇറക്കിയിട്ടുള്ളതാണ്.
ആ ഓ
കോൺക്രീറ്റിന് ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെയ്തില്ല.
ഓ ഏകദേശം ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എത്ര ടാങ്കുകളുണ്ട് ഇപ്പോൾ അതേമാതിരി?
ഇതേമാതിരത്തെ ഏകദേശം ഒരു നൂറ് ടാങ്കുകളാണുള്ളത്.
നൂറ് ടാങ്കുകൾ സെറ്റാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ, നൂറ് ടാങ്കുകൾ ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഡ്രമ്മ് വരുന്ന ഒരു പത്തിരുപത് ഡ്രമ്മുണ്ട്.
ആ
അതുപോലെ നമ്മൾ ഓടിൻ്റെ ഇതുണ്ട് ഒരു പത്തമ്പത് പീസ്.
ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിയ വലിയ ടാങ്കുകൾ അതുമുണ്ട് ഒരു പത്തിരുപത് എണ്ണം.
നമുക്ക് ആദ്യം കുറച്ച് ഗപ്പികൾ നോക്കാമല്ലോ എന്നാ.
ആ നമുക്ക് എപ്പോഴും നോക്കാം.
അപ്പോൾ ലിജേഷ്, ഇത് പ്രത്യേകതരം ടാങ്കാണുള്ളത്, വല്ല തിക്നെസ് കുറവുള്ളത്?
ഇത് നമ്മൾ അത് നമ്മൾ ഒരു ഇഞ്ചി സ്ലാബ് അടിച്ചതാണ്.
ആ അതെ. ആ
ആ നമ്മൾ പൈപ്പ് വെച്ചിട്ട് അച്ചുണ്ടാക്കിയിട്ട് നമ്മൾ അച്ച് ഓരോ സ്ലാബായിട്ട് അടിച്ചിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുപോയിട്ട് യോജിച്ചതാ സംഭവം.
ആ ആ ആ ഓ ഓക്കെ. ആ, അപ്പോൾ ഇത് എത്ര നിങ്ങളാണത്?
അപ്പോൾ ചിലവ് കുറയ്ക്കാം നമുക്ക്. ഇതിപ്പോൾ അഞ്ചാണ് വരുന്നത്, അഞ്ച് രണ്ടരയാണ് വരുന്നത്.
ആ, അഞ്ച് രണ്ടര.
അഞ്ചടി നീളവും രണ്ടര അടി വീതിയാണ് വരുന്നത്.
ആ, ഡെപ്ത് അതിൻ്റെ ആഴോ
ആഴം വരുന്നത് ഒരു ഒരു അടി.
ഒരടി. ഓ ഓ ഓ, കറക്റ്റ് ഗപ്പികൾക്ക് വളർത്താൻ പറ്റിയൊരു ടാങ്ക് അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ ഓക്കെ. അപ്പോൾ നമ്മൾ ഏത് ഐറ്റാണ് നോക്കാൻ പോണത്?
നമുക്ക് ആദ്യം ചില്ലി മൊസൈക്കിൻ്റെ പുതിയ ലൈനേജ് നോക്കാം.
ആ, ഓ, ഇതാണ് പുതിയ ലൈനേജ് അല്ലേ?
ഇതാണ് നമ്മുടെ പുതിയ ലൈനേജ്.
ആ, അപ്പോൾ ഇത് പുതിയ ലൈനേജാ അല്ലേ?
അതെ അതെ, പുതിയ ലൈനേജാണ് ഈ വരുന്നത്.
ആ ആ ഓക്കെ. ആ ആ എല്ലാത്തിനും ഇയർ കിട്ടും അല്ലേ?
പിന്നെ ഇതിൻ എല്ലാത്തിനും ഇയറാണ്, നൂറ് ശതമാനം ഇയറാണ്.
ആ ആ ഓ ഓക്കെ.
അതും നല്ല ഇയറാണ് വരിക.
ആ ആ
അതുപോലെ തന്നെ ഇതിൻ്റെ പണ്ടത്തെ ലൈനേജും ഉണ്ട്, നമ്മൾ ഓൾഡ് ലൈനേജ് ചില്ലി മൊസൈക്ക്, അത് ഇതാണ്.
ആ ഇത് ആ ആ
ആ ഇതിൻ്റെ ഇപ്പോൾ പേരൻസാണ് കുറച്ചെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ അവിടെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ആണും പെണ്ണൊക്കെ തിരിച്ചിട്ടാണ് നമ്മൾ ഇടാറുള്ളത്.
ആ ആ അതെ. ഓ, കൊടുക്കുന്നത്. ആ, ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് ഒക്കെ വരുന്നത്?
അതെ അതെ. ഇതിപ്പോൾ നമുക്കൊരു നൂറ്റി അമ്പത് റുപ്യ വരെയാണ് വരുന്നത്.
ഇത് ഈ ഓൾഡ് പഴയ ന്യൂ ലൈന്, പുതിയ ലൈനേജ്.
ആ പുതിയ ലൈനേജ് വരുന്നത് ആ ഇയറിനനുസരിച്ചിട്ട് ഇതാണ്.
ആ ആ ആ ആ ഇത് ഇനി പഴയ ലൈനോ?
ഇത് വരുന്നത് നമ്മളിപ്പോൾ കൊടുക്കുന്ന എൺപത് റുപ്യക്ക് കൊടുക്കും.
എൺപത് രൂപയ്ക്ക് അല്ലേ?
ആ അതെ, വേറെ എൺപത് വെച്ച് കൊടുക്കും.
ഓ ഓ എൺപത് റുപ്യക്ക് ഹോൾസെയിലായിട്ടും ഉണ്ടാവും, റീറ്റെയിലായിട്ടും ഉണ്ടാവും.
ഹോൾസെയിലും റീറ്റെയിലും ഇത് രണ്ടും ഉണ്ടാവും.
ഇപ്പോൾ നമ്മൾ റീറ്റെയിൽ പ്രൈസാണ് പറയണത്. ഹോൾസെയിൽ ആകുമ്പോൾ റേറ്റ് റേറ്റിൽ വ്യത്യാസം വരും, വ്യത്യാസം വരും.
അതെ അതെ, ഹോൾസെയിലാകുമ്പോൾ നമ്മൾ റേറ്റ് നല്ല വ്യത്യാസം വരും.
ആ, ചില്ലി മൊസൈക്കിൻ്റെ ഓൾഡ് ലൈൻ അല്ലേ?
ആ ഇതാണ് ഓൾഡ് ലൈനേജ് നമ്മളെ അടുത്ത് വരുന്നത്.
ഓ, ഇതും കുറേ പീസ് കളർ കിടക്കണ്ടല്ലേ?
ആ ഇത് ഒരുപാട് പീസ് ഇതിലുണ്ട്.
ഓ, ഒക്കെ നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണല്ലോ.
ആ ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആണ്, ആണും പെണ്ണൊക്കെ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്.
ആ, അപ്പം ഇതിൻ്റെ ഇതിന് ഫീമെയിലോടെ കിടക്കണത്?
ഇതിൻ്റെ ഫീമെയിൽ ഇതാ, ഇതിലതിൻ്റെ ഫീമെയിൽസ്
ഓ
നമ്മൾ ഓരോ സെക്ഷൻ ഓരോ സ്ഥലം ഇങ്ങനെ ചെയ്തിടുന്നതാണ്.
ആ ഓ ഫീമെയിൽ കുറേ ഉണ്ടല്ലോ. ഓക്കെ.
ഇതൊക്കെ അതിൻ്റെ ഫീമെയിൽസാണ്.
ഓ, ഇത്ര ഫീമെയിൽ
ഇതിൽ പത്ത് ഇരുന്നൂറ് പീസോളം ഓരോന്നിലും ഉണ്ടാവും.
ഉണ്ടാവും ഇതല്ലേ? ആ ആ ആ
ഇത് പിന്നെ അതുപോലെ തന്നെ
കൊറ്റി ശല്യം നല്ല ഉണ്ടാവില്ല, അതന്നെ ഏറ്റിട്ടല്ലേ
ഓ ഇത് ഇത് അതിൻ്റെ മെയില്, അതിൻ്റെ സെപ്പറേറ്റ് അതിൻ്റെ ഫീമെയിൽസ്, അങ്ങനെ ഓരോന്നും ഓരോന്നും ആ നല്ല ഫീമെയിൽസുകളുണ്ട്.
മെയിലുകൾ. ആ, സെപ്പറേറ്റ് ഒരു മെയിൽ. ഓ ആ വലിയ നല്ല വലിയ വലിയ ഫീമെയിലുകളാണല്ലോ. ആ ആ
അങ്ങനെ എല്ലാം ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചെണ്ണം ഫുള്ളാണും പെണ്ണും അങ്ങനെ ഫീമെയിലും മെയിലും ആയിട്ട് ഇങ്ങനെ തിരിച്ചിട്ടിരിക്കുകയാണ്.
തിരിച്ചിട്ടിരിക്കുക അല്ലേ? ആ ആ
അതേപോലെ തന്നെ അപ്പുറത്തും അപ്പുറത്ത് അതിൻ്റെ ന്യൂ ലൈനേജ് ഉണ്ടല്ലോ, അതിൻ്റെത് ചെയ്തിട്ടിരിക്കുകയാണ്.
ആ
അതേപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അതെ, അങ്ങനെ ഓരോ ഭാഗത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
ആ ആ ഓ ഓ നമുക്ക് ഈ ചില്ലി മൊസൈക്കിൽ നിന്നൊക്കെ ഈ ഓൾഡ് ലൈനിൽ ശരിക്കും എത്ര കുഞ്ഞുങ്ങൾ കിട്ടലുണ്ട്?
ഇതൊക്കെ ചുരുങ്ങിയത് വലിയ പേരൻസ് നിന്ന് ഒരു അറുപത് കുട്ടികളെ വരെ കിട്ടും.
നമുക്ക് കിട്ടും.
അറുപത് എഴുപത് അതിൻ്റെ മുകളിലേക്കും കിട്ടിയിട്ടുണ്ട്.
ആ,
നമ്മൾ കറക്റ്റ് അങ്ങനെ ബ്രീഡ് ചെയ്യലില്ല, നമ്മളിങ്ങനെ പിടിച്ചെടുക്കും കുട്ടികളെ, ജസ്റ്റ് പിടിച്ചെടുത്ത് മാറ്റില്ലേ ഉള്ളൂ, നെറ്റ് വെക്കാറില്ല.
ഇല്ല. ആ ആ ആ ഓക്കെ. ആ ആ ഓ, ഇവിടുത്തെ സിമെൻറ്റ് ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട്
ഇതിപ്പോൾ നമ്മൾ പുതിയ ഇതാണ് പദ്ധതിയാണ് നമ്മളെ ഗോൾഡ് ഫിഷ്, കാർപ്പ്, പിന്നെ വിഡോസ് തന്നെ ബൾക്കാക്കി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുതിയ ടാങ്ക് സെറ്റപ്പാണ് ഇനിയിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്. ആ ആ ആ ഓ, അതിന് ടാങ്ക് സെറ്റാക്കി അല്ലേ? ഓ, ഇതിൻ്റെ തിക്നെസ് ഇപ്പം എത്രയാണ് പറഞ്ഞത്?
ഇതിപ്പോൾ ഒരു ഇഞ്ചാണ് വരുന്നത്.
ഒരു ഇഞ്ചുള്ളൂ അല്ലേ?
ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് വരെ ഉണ്ടാവും.
അത്രേ ഉള്ളൂ. ഓ ഓ ആ ആ അപ്പോൾ ഇതിൻ്റെ നടുവിൽ കമ്പില്ലേ?
നമ്മൾ നിലത്ത് വെച്ച് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് ഒരു ഇഞ്ചല്ല ഒരു ഒന്നേകാല് വരെ. ഇല്ല, ഇതിൽ കമ്പിയൊന്നും ഇടില്ല.
ഇല്ല.
കാരണം മീനിൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ ഒരിക്കലും കമ്പി ഇടാൻ ഈ ചെറിയ തിക്നെസ് അല്ലേ, പെട്ടെന്ന് വെള്ളം ഉള്ളിലേക്ക് കിടക്കുമ്പോഴേ അതിൽ ഇരുമ്പിൻ്റെ കറ വരാനുള്ള സാധ്യത അതുകൊണ്ട് ഇല്ല, ഫുൾ സിമെൻറ്റ് മാത്രം.
ഓ ഓ ആ കറവരുള്ള സാധ്യതയുണ്ട്. ഫുള്ള് സിമെൻറ്റ് മാത്രം. അപ്പം ഞാൻ നടുഭാഗത്ത് ചെയ്യണ്ട, ഞാൻ ഇത് ഒറ്റ നീളത്തിൽ.
ഇല്ല, ഇനി ഒന്നും ചെയ്യില്ല. ഇത് ഫുൾ ഒറ്റ ഒന്നാണ്.
ഇത് എത്ര ലെങ്ത്?
ഇതിപ്പോൾ വരുന്നത് നമ്മൾ അഞ്ച് പൂട്ടാണ് മറ്റേ പറഞ്ഞത്, അതേപോലെ തന്നെ അഞ്ച് പൂട്ടിൻ്റെ രണ്ടെണ്ണമാണ് വരുന്നത്. അതായത് പത്ത് അടി നീളം വരും, അഞ്ചടി വീതി വരും.
രണ്ടെണ്ണ വരുന്നത്, പത്തടി. ഓ, ഇതൊക്കെ സ്വന്തം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്, സ്വന്തം സ്വന്തം ചെയ്യാനാണ് ചെയ്യുക ചെയ്യണം.
ഇതൊക്കെ നമ്മൾ സ്വന്തം തന്നെ നമ്മളെ സമയത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുക ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. സിമെൻറ്റ് ടാങ്ക് ആകുമ്പോൾ അതിനനുസരിച്ച് ഗുണം ഉണ്ടാവും ചെയ്യും.
ഗുണം ഉണ്ടാവും, ഗുണം ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ ഇതിൽ ഇത് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം വെള്ളം നിറച്ചൊക്കെ? ഇപ്പോൾ ഇതൊക്കെ ഒരു മാസം വെള്ളം നിറച്ചിട്ട് നിറച്ചിട്ട് ഓ ആ ഓ
നമ്മളൊരു മാസത്തോളം ആ വെള്ളം നിറച്ച് വെക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ചാണകം എന്തെങ്കിലും ഇട്ടിട്ട് ഇത് ഉപ്പ് രസം മറ്റേ ഇതൊക്കെ പോയതിന് ശേഷം മീനിടുക.
ഓ എന്നിട്ടാണ്. ഓക്കെ. പിന്നെ ഇത് ഗ്രൗട്ട് ഇല്ല മൊത്തം?
ഇല്ല, ഇനി ഗ്രൗട്ടിങ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
വേണ്ട. ആ ആ ഒന്നുമില്ല.
കാരണം നമ്മളിനിയിപ്പോൾ ജസ്റ്റ് കോൺക്രീറ്റ് ചെയ്യുക, അടി കോൺക്രീറ്റ് ചെയ്യുക ചെയ്യുക.
ആ അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ വക്ക് ഇത് ചെയ്യും.
ആ സിമെൻറ്റിനോട് അടയ്ക്കാണ്ട് അത്രേ ഉള്ളൂ.
നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ സിമെൻറ്റ് കൊണ്ട് ഇനി ഇത് അടയ്ക്കാണ്ട്, ഗ്യാപ്പ് അടയ്ക്കാണ്ട്.
അപ്പോൾ ലീക്കൊന്നും ഒന്നും പ്രശ്നങ്ങളൊന്നും വരില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നില്ല.
ആ ആ
പിന്നെ മീനൊക്കെ എപ്പോഴും റഫാണ് ഇത്.
ആ
അതായത് നമ്മൾ ഇനി മിൻസാക്കാൻ പാടില്ല.
ആ
കൂടുതൽ നമ്മൾ ഇതടിക്കുന്നത് ഇതിൻ്റെ മുകളിൽ ഇനി തേക്കുന്നുണ്ടല്ലോ, അതിനെക്കാട്ടും നല്ലത് പറഞ്ഞാൽ ഈ റഫാണ് വേണ്ടത്.
ഓ റഫാണ് നല്ലത്, റഫാണ് നല്ലത് അല്ലേ?
കാരണം റഫ് ആകുമ്പോഴാണ് പെട്ടെന്ന് ആൽഗകളും മറ്റതും ഫോം ചെയ്തിട്ട് ആ പെട്ടെന്ന് ആൽഗകളും കാര്യങ്ങളും ഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ റഫായിട്ട് വേണം ചെയ്യാൻ.
ആ ഓ അങ്ങനെ ഗുണമുണ്ടല്ലേ? ഓ മിനുസ. ആ
അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ആൽഗകൾ കറക്റ്റ് അതിൽ ഉണ്ടായിരിക്കും.
ഓ
അപ്പോൾ നമ്മൾ ചെറിയ മീനുകൾക്ക് പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാനും ഗ്രോത്തിൻ്റെ ഇത് പെട്ടെന്ന് കയറും.
ആ ആ ഗുണം ഗുണം ആ ആ ചെയ്യുന്നു.
അപ്പോൾ അതിനെ വേണ്ടിയിട്ടാണ് നമ്മൾ റഫാക്കി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇത് ഷീറ്റ് ഇറക്കിയിരിക്കുക. അപ്പോൾ അതിൽ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഷീറ്റ് ഇറക്കിക്കാണ്. ഇതിപ്പോൾ ഷീറ്റ് ഇറക്കാൻ അന്ന് കോൺക്രീറ്റ് ചെയ്യാനുള്ള സമയമില്ല. കാരണം കുട്ടികൾ ഒരുപാട് കയറിയപ്പം ചെറിയ ടാങ്ക് നിറച്ച് കുട്ടികളാണ്.
ഓ ആ അപ്പോൾ വേഗം വേഗം ചെയ്ത പണി.
അപ്പോൾ ഇത് ഒരു നൂറ് ഇരുന്നൂറും ഒരു ബേസിൽ നൂറ് ഇരുന്നൂറും ചെയ്തിട്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് മീനുകൾ ചത്തുപോവാ കുട്ടികൾ.
ആ ആ ഓ ഓ ആ വേഗം ഫുള്ളാക്കി.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഷീറ്റ് വാങ്ങിയിട്ട് നമ്മൾ കുട്ടികളെ ഫുൾ ഇറക്കി.
ആ മാറ്റി മാറ്റി ചെയ്യണം.
ഇനിയിപ്പോൾ നമ്മൾ ഓരോന്നും മാറ്റിയിട്ട് വേണം ഇനി കോൺക്രീറ്റ് ചെയ്ത് വരാൻ.
ഓ ഇതെടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്തിടണം.
അതായത്
ഓക്കെ ഓക്കെ. ആ അടുത്തത് ഫുൾ റെഡ്,
ആ ഇത് നമ്മളെ ഫുൾ റെഡാണ്. ഫുൾ റെഡിൻ്റെ ഫീ no നോർമലല്ല, ഫ്ലവർ ഡോർസൽ തന്നെ ഇപ്പോൾ വരുന്നതിൻ്റെ മുന്നേ വന്നതായിരുന്നു.
നോർമൽ full red ആ ആ ആ ഇത് ആ
ഫ്ലവർ ഡോർസൽ എന്ന് പറഞ്ഞിട്ട് വന്ന സാധനം തന്നെയാണിത്.
ഇത് ഫീമെയിലും മെയിലും സെപ്പറേറ്റ് എടുക്കുക അല്ലേ?
സെപ്പറേറ്റ് ആണ് കിടക്കുക.
ഓ മെയിൽ നല്ല സൈസാണല്ലോ.
ആ നല്ല സൈസും നല്ല ഡോർസലും അത്യാവശ്യം ഡോർസലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഓ ഓക്കെ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പേർ റേറ്റ് വരുന്നതിന്?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് നൂറ് റുപ്യ പെയർ നൂറാണ് കൊടുക്കുന്നത്.
പേരോ നൂറ്. ഓ ഓ
അതെ അതെ, നമ്മളൊരുവിധം എല്ലാം നൂറിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ വരുന്നത്. ആ ആ ആ അടുത്ത് നമ്മൾ അതിൻ്റെ ഡോർസലുള്ളത് അല്ലേ?
അടുത്ത നമ്മൾ ഡോർസലുള്ളതിൻ്റെയാണ് പിടിക്കുന്നത്.
ഓ
മറ്റേങ്ങളിപ്പോൾ നമ്മൾ പിടിച്ചോണ്ട് ആ ആ പേടിയാണല്ലോ.
പിടി നേരത്തെ പിടിച്ചോണ്ട് കയറല്ലേ, പേടിയല്ലേ? ഓ നല്ല സൈസാണല്ലോ. ഏയ് നല്ല കളർഫുള്ള്. ഓക്കെ ഓക്കെ. ഫീമെയിൽ നല്ല ലുക്ക്, മെയിൽ നല്ല ലുക്ക് അല്ലേ?
അതെ അതെ, ഇത് നല്ല ഡോർസലാണ്. ഫീമെയിലിനും മെയിലിനും നല്ല ഡോർസൽ വരും.
നല്ല ഡോർസ് വരും. ഓ ഓ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പേര് വരുന്നത്?
ഇത് നമ്മൾ നൂറ്റി അൻപതാണ്. ആ
നൂറ്റൻപത് റേറ്റ് വരുന്നത്. ഓ അപ്പോൾ ഇവിടെ ഇത് ഇതും പുതിയ ലൈനിൻ്റെ
ഇത് ഡോർസൽ കൂടിയോണ്ടാണ്. ഇത് പുതിയ അതിൻ്റെ ഇതാണ് മെയിൽസാണ്.
ആ ആ ആ ഫുള്ള് മെയിൽ മാത്രം അല്ലേ?
നമ്മൾ ഫീമെയിൽ മെയിൽസൊക്കെ സെപ്പറേറ്റ് ചെയ്തതിന് മെയിൽ മാത്രമാണത്.
ആ ആ
മെയിലും പിന്നെ കുറച്ചൊക്കെ ഫീമെയിൽ ഉണ്ടാവും.
ആ ഓ ഓ
നമ്മൾ ചെറുപ്പത്തിൽ പിടിച്ച് മാറ്റുമ്പോൾ ആ പിന്നെ ഇനിയിപ്പോൾ വലിപ്പം കാണുന്നതിനനുസരിച്ച് നമ്മൾ മാറ്റും.
ആ അതിന് പിന്നെ പിന്നെ മാറ്റൂലേ? ഇവിടെ അപ്പുറത്ത് കിടക്കണതൊക്കെ ഒക്കെ അതിനെ.
അതിലൊക്കെ അത് തന്നെയാണ്.
ആ ആ ഓ ഇവിടെ ഈ ഇവിടെ മെയിനായിട്ട് ഇവിടെ ഫുൾ റെഡിനെ കൂടുതലുള്ളൂ അല്ലേ?
ഓക്കെ, അവിടെ ഒരു ഇവിടെ ഫുൾ റെഡാണ് നമ്മളിപ്പോൾ ചെയ്യാനും ഉദ്ദേശിക്കുന്നത്. ഫുൾ റെഡും കോഴിയും ആണ് മെയിനായിട്ട് ഇപ്പോൾ.
ഓ ഓ അതിപ്പോൾ ഈ ഓപ്പൺ പ്ലേസിലാണ് ഇപ്പോൾ ഈ ഫുൾ റെഡ് ചെയ്യുന്നത്, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ, ഒരു കുഴപ്പമില്ല.
ഓ ഓക്കെ. അപ്പോൾ കൊണ്ടുവന്നവർക്ക് ഈസി ആയിട്ട് വളർത്താം.
ഓ വളർത്താം നമുക്ക്.
അടിപൊളി ഗുണം.
അതാണ് ഇതിനെ കൊണ്ടൊരു ഗുണം.
അതെ അതെ,
നമ്മൾ ഫുള്ള് ഇവിടെ ഓപ്പൺ ആയതുകൊണ്ട് ആ ഫുള്ള് അങ്ങനെ ബ്രീഡിങ്ങും കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഔട്ട്ഡോർ ആയിട്ടുള്ളത് ചെയ്യുന്നതാണ്. ആ ആ ഓ ഇതിപ്പോൾ സെപ്പറേറ്റ് ചെയ്യാം. ആ ഇത് സെപ്പറേറ്റ് ചെയ്ത് ഫീമെയിൽ അല്ലേ
അതെ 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 അതെ, ഇത് ഫീമെയിൽസാണ്, ഇതും ഫീമെയിൽസാണ്.
ഇത്? അപ്പോൾ നമ്മൾ ഫുൾ റെഡ് ഇപ്പോൾ ഹോൾസെയിൽ ഉണ്ടാവും അപ്പോൾ കൊടുക്കാൻ?
ഹോൾസെയിൽ ആ ഫുൾ റെഡ് ഹോൾസെയിലും ഉണ്ട്.
ഹോൾസെയിൽ ആ ഈ ഒരു സൈസിലേ കൊടുക്കാണ്ടാവുള്ളൂ.
പക്ഷേ ഒക്കെ സെമി അഡൽട്ടാണ് സാധനം ഉണ്ടാക്കുക. ആ ഈ സൈസിലാണ് സാധനം ഉണ്ടാക്കുക, കൊടുക്കാനുണ്ടാക്കുക.
ഓ അതവിടെയും കുറേ ഉണ്ടല്ലോ. ഇത് മെയിലാണ് കംപ്ലീറ്റ് അല്ലേ?
ആ അതൊക്കെ മെയിലാണ്.
മെയിലുകൾ. ആ ശരിക്കും ഇങ്ങനെ കാണുമ്പോൾ നല്ല കളർഫുള്ളല്ലേ?
ആ നല്ല കളർ, നല്ല കളറുണ്ടാവും, നല്ല കളറാണ്, ഫുള്ള് മൂടിയിട്ട് വരും.
ഓ ഓ ഓക്കെ ഓക്കെ. ഈ ഫുൾ റെഡിന് പ്രത്യേകിച്ച് ഫുഡ് ഒന്നും കൊടുക്കണില്ലല്ലോ?
ഇല്ല, നമ്മൾ ഒന്നുമില്ല.
മറ്റുള്ള ഗപ്പികൾക്ക് കൊടുക്കുന്ന ഫുഡ് തന്നെയല്ലേ കൊടുക്കണേ?
ഓ നമ്മൾ നോർമൽ ഫുഡാണ് അധികം കൊടുക്കാറ്. നമ്മൾ എല്ലാവരും റിസീവിലൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമേ കൊടുക്കുള്ളൂ.
ആ ആ ഓ ആ ആ
പിന്നെ മൊയിനുണ്ട്, പിന്നെ നമ്മൾ സാധാ ഗ്രോവലിൻ്റെ ഫുഡാണ് കൊടുക്കാറ്.
ഫുഡ്. ഓക്കെ. അടുത്തത്
ഇത് നമ്മൾ ആൽബിനോ റെട്ടക്സിഡോൻ്റെ ആണ്.
ആ
ഇത് മറ്റേ ഇയർ വരുന്ന, ഈ ഇയർ വരുന്ന എല്ലാത്തിനും ഇയർ വരും.
റെക്ടെക്സിലൂടെ അല്ലേ? ഓ എല്ലാത്തിനും ഇയർ വരും.
ആ നല്ല ഫീ ഫീമെയിൽ നല്ല സൈസാവും.
ഫീമെയിൽ നല്ല സൈസും ആവും അല്ലേ
പിന്നെ അതുപോലെ തന്നെ നല്ല കുട്ടികളെയും കിട്ടും. നമ്മൾ മറ്റുള്ള മാതിരി തന്നെ ഒരു നാൽപ്പത് അൻപത് കുട്ടികളോളം ഇതിനെ കിട്ടും, വലിയ പേരൻസിൽ നിന്ന് കിട്ടുന്നുണ്ട് ഈ ആ ഇയറില്ല.
ഇത് അല്ലേ? ആ ആ ആ ഇതിന് വരും അല്ലേ? ഇയർ എല്ലാത്തിനും കിട്ടും ചെയ്യും. Okay okay. ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് നൂറ് റുപ്യക്കാണ്. ആ റെഡിൻ്റെ ഫ്ലവർ ഡോർസിൻ്റെ.
നൂറ് രൂപ. ഫീമെയിൽ കാണണ്ട. ആ ആ ഇതാ ഇത് ഫ്ലവർ ഡോർസിൻ്റെ ഫീമെയിൽ അല്ലേ ഇപ്പോൾ?
അതെ അതെ, അത് നമ്മൾ ഫീമെയിൽസ് രണ്ടും മൂന്നും ഇതിലേക്കായിട്ട് നമ്മൾ ബ്രീഡിങ് പേഴ്സിന് മാറ്റിയിടും.
ഓ ഇനി എന്താണ് ഇവിടെ ബ്രൂഡ് അടുത്ത് അടുത്ത ബ്രൂഡായി സെറ്റാക്കി അല്ലേ?
അതെ അതെ അതെ, അടുത്ത ബ്രൂഡാണ് ആ സെറ്റാക്കിയത്.
ആ ആ അപ്പോൾ ഇനി പുറത്തുനിന്ന് വാങ്ങണ പരിപാടി ഇല്ല, അങ്ങനെയാണ് പരിപാടി.
ഇല്ല, പുറത്തുനിന്ന് ഇനി അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഒക്കെ ഇവിടെ നിന്ന് തന്നെ.
ഒക്കെ ഇവിടെ തന്നെ ബ്രൂഡ് സെറ്റാക്കും.
നമ്മുടെ കളർ ക്വാളിറ്റി എന്തായാലും പോവില്ല, അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ആ പോവില്ല, അങ്ങനെ മാറി മാറി ചെയ്ത് കൊടുക്കല്ലേ?
അത് നമ്മൾ എങ്ങനെ മാറ്റി അവിടെ ചെയ്താലും കുറേ നമ്മൾ നാലാമത്തെ കൊല്ലം അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്.
ആ അതെ. ഓ
നാല് കൊല്ലമായിട്ട് നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവരുന്ന സാധനം ഇവിടെ നിന്ന് തന്നെ ചെയ്യാറാ, മാറ്റി ചെയ്യാറാണ്.
ആ ആ ചെയ്യാറുണ്ട്, മാറ്റി ചെയ്യാറുണ്ട്.
പക്ഷെ ഒരു ക്വാളിറ്റി പോലും ഫുൾ റെഡിനൊന്നും വരാറില്ല.
വരാറില്ല. ആ അപ്പോൾ ഇതിന് ബ്രീഡിങ് കേജ് ഒന്നും വേണ്ട ഇനി?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല,
ഇത് നമ്മൾ ഇതിലെ കുട്ടികളൊന്നും നമുക്ക് അങ്ങനെ കഴിക്കാറില്ല. അത്
കഴിക്കാറില്ല. ഓ എന്നിട്ട് കുഞ്ഞുങ്ങളെ പിന്നെ എവിടേക്കാണ് മാറ്റില്ല? പിന്നെ ഇത് കുഞ്ഞുങ്ങളെയൊക്കെ
കുഞ്ഞുങ്ങൾ നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഇതേപോലെ തന്നെ ഉള്ള ടാങ്കുകളുണ്ടല്ലോ അവിടെ ഷീറ്റ്, ആ ഷീറ്റിലേക്ക് നമ്മൾ മാറ്റും.
ഇതേ മൊത്തം ടാങ്ക് തന്നെ മാറ്റും. ആ ആ ആ എനിക്ക് മാറ്റുക ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വെള്ളം എന്ത് വെള്ളമാണ് ഇവിടെ യൂസ് ചെയ്യണേ?
നമ്മളിവിടെ കുഴലാണ് യൂസ് ചെയ്യുന്നത്.
കുഴപ്പം ഒരു കുഴപ്പമില്ല.
ഇല്ലില്ല, നമുക്ക് കുഴൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നാല് ഇല്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ഡയറക്റ്റ് പിടിച്ച് വെക്കുക ചെയ്യുക? ഇല്ല, നേരെ പിടിച്ച്.
നേരെ നമ്മൾ കൂടുതലും ഒഴിക്കാറുണ്ട്, വെള്ളം പകുതി മാറ്റിയിട്ട് ഒഴിക്കാറുണ്ട്.
ആ ആ
അതെല്ലാം ഡയറക്റ്റ് പിടിച്ചിട്ട് അപ്പം തന്നെ നമ്മൾ ഫിഷിനെ മാറ്റാറുമുണ്ട്.
ഓ മൊയിനയ്ക്കും ഗപ്പിക്കും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ നമുക്ക് തോന്നിയിട്ടില്ല.
ഇല്ല. ആ ആ ആ
പിന്നെ കിണർ ഇവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ കിണർ വെള്ളം യൂസ് ചെയ്യാറില്ല. കാരണം കിണർ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ കലങ്ങുന്നുണ്ട്.
അതെ, ഇവിടെ തൊട്ടപ്പുറത്ത് ബീച്ച് ഉണ്ടാവണം,
ആ നമ്മൾ തൊട്ടടുത്ത് ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ ഇതാണ് കടപ്പുറമാണ്, ബീച്ചാണ്.
കടപ്പുറം. ആ ആ ഓക്കെ.
അപ്പോൾ അതിനെക്കൊണ്ട് നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ആ ഇത് വന്നിട്ടില്ല.
അടുത്തത് പ്ലാറ്റിനം റെഡ്.
ആ അതെ, പ്ലാറ്റിനം റെഡ് ഇതാ നമ്മുടെ, അത് ന്യൂ ലൈനേജാണ്.
ഇത് ന്യൂ ലൈനാണത്. ആ ആ ആ ഓ എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേക ന്യൂ ലൈനിൽ വരുന്നത്?
ഇത് നല്ല ഇയർ ഉണ്ടായിരിക്കും, നല്ല വലിയ ഇയറാണ് വരിക.
ആ ആ ഷോർട്ട് ബോഡിയാണ്.
പിന്നെ ഷോർട്ട് ബോഡിയാണ് സാധനം.
ആ ആ ആ
പിന്നെ ഇപ്പോൾ വേറെ വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്, ഹാഫ് മൂണ്.
ആ ആ
അത് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ?
കുറച്ചും കൂടി കഴിയും, രണ്ട് മാസമൊക്കെ ആകുമ്പോഴേ നമ്മളടുത്ത് കൊടുക്കാനാവുള്ളൂ.
കൊടുക്കാണ്ടാവും. ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത് നമ്മൾ ഈ പാറ്റേൺ?
ഇത് നമ്മൾ നൂറ് രൂപ.
നൂറ് രൂപയ്ക്കാണ് വരുന്നത്.
ആ
ആ ഇതിപ്പോൾ ഹോൾസെയിൽ ഉണ്ടാവുമോ?
ഇത് ഹോൾസെയിലില്ല, ഇത് റീറ്റെയിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇല്ല, ഇത് റീറ്റെയിൽ മാത്രം. ഓക്കെ. അതിപ്പോൾ ഫീമെയിൽ മെയിൽ ഒരുമിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, ഫീമെയിലും മെയിലും ആ കൊടുക്കാനുള്ള ഇതായിട്ടുണ്ട്.
കൊടുക്കാനുള്ള സൈസൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ. അടുത്തത് പർപ്പിൾ ബെറി.
ആ പർപ്പിൾ ബെറിയാണ് നമ്മുടെ ബിഗ് ഇയർ.
ആ ആ ബിഗ് ഇയർ ആയിട്ട്. ആ
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ഓ ഇതിലിപ്പോൾ മെയിലുകൾ മാത്രമേ ഇട്ടുള്ളൂ അല്ലേ?
ഇതിലിപ്പോൾ മെയിലാണ് ഉള്ളത്.
ആ മെയിലുകൾ. ആ ഓക്കെ.
ഇത് ജുവൽ സൈസാണ്, ജുവൽ സൈസ് അതിൻ്റെ വലുതും ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇതിപ്പോൾ കാണിക്കുന്നത് ജുവനൈൽ സൈസ്. ആ വലുതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത്. ആ ആ ആ
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇത് നമ്മളെ നേരത്തെ കാണിച്ച ആൽബിനോ റൊട്ടക്സോഡോൻ്റെ മെയിൽസുകളാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആൽബിനോ ഓ ഓക്കെ. ഇതെന്താ പർപ്പിൾ ബെറി റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്ന എൺപത് റുപ്യ.
എൺപത് റുപ്യക്ക്. ആ ഓ ഓ ഒക്കെ നല്ല എല്ലാ സാധനം ഇയറുണ്ടല്ലോ.
ആ എൺപത് റുപ്യ. ആ ഇത് നമ്മൾ അതേപോലെ തന്നെ ബൾക്ക് കൊടുക്കാനുമുണ്ട്.
ഇതും ബൾക്ക് കൊടുക്കാണ്ടല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഇത് ബൾക്ക് കൊടുക്കാൻ
ബൾക്ക് എടുക്കുമ്പോൾ മിനിമം എത്ര പീസ് എടുക്കണം എന്നാണ്?
മിനിമം നമ്മളൊരു ഇരുപത് പെയർ ആ ആ അതിനുള്ള റേറ്റ് ഉണ്ടാവും.
ഇരു പേർ എടുക്കണം. ആ ആ അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് നല്ല കുറയും കുറയും. ആ ഇവിടെ ഗപ്പികളെ വളർത്തുന്ന രീതി ഇപ്പോൾ എങ്ങനെയാണ്? ഒരു ബ്രൂഡൊക്കെ എത്ര എടു ആദ്യം എടുത്തതെന്ന്?
നമ്മൾ മിനിമം എങ്ങനെയായാലും ഒരു ഇരുപത് പെയറെങ്കിലും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ഫസ്റ്റത്തെ ആ ഒരു റേറ്റ് മാത്രമേ പിന്നെ വരുള്ളൂ, പിന്നെ ഒക്കെ ഫുള്ള് ഇവിടുന്ന് സെറ്റാക്കും.
ആ വരുന്നുള്ളൂ. ഫുള്ള് സെറ്റപ്പാണ്. അതിൽ നമ്മളിപ്പോൾ ഇരുപത് പെയർ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ പെയറേ നമുക്ക് അവസാനം കിട്ടുന്നുള്ളൂ, കുട്ടികളെ നമ്മൾ കിട്ടാറുള്ളൂ.
അതെ. ആ ആ ഓ
കാരണം ചിലതൊക്കെ കൂടുതലും ചത്തുപോകും, ആ ചിലത് കുട്ടികളെ നമുക്ക് നല്ലോണം കിട്ടും ചെയ്യും.
ആ ഓ ഓ ആ ആ
പിന്നെ നമ്മൾ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ കാണുന്ന ഫുള്ള് എത്തുന്നത് നമുക്ക്.
Okay okay. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്കും ബ്രൂഡിനൊക്കെ ഫുഡ് ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ?
നമ്മൾ എല്ലാത്തിനും നമ്മൾ മൊയിനിയും അതുപോലെ തന്നെ നമ്മൾ ഇലാർവലും ഇടയ്ക്ക് ഇലാർവൽ കൊടുക്കും.
ആ ആ
പിന്നെ നമ്മൾ ഗ്രോവലിൻ്റെ ഫുഡ് കൊടുക്കും.
ആ
അങ്ങനെ തന്നെ നമ്മൾ എല്ലാത്തിനും നമ്മൾ ഒരേപോലെ തന്നെയാണ് കൊടുക്കുന്നത്.
എല്ലാത്തിനും കൊടുക്കും.
അതെ അതെ.
മിക്സഡ് ഗപ്പി ആണെങ്കിലും ഒക്കെ
ആ മിക്സഡ് കപ്പിയാലും നമ്മൾ ഒരു പോക്ക് നമ്മൾ പോകുമ്പോൾ അത് അങ്ങനെ ഇട്ട് പോവുക, അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് പത്ത് ഫുഡ് കൊണ്ടുവന്നിട്ട് ഇടുന്ന അങ്ങനത്തെ ഇല്ലല്ല.
ആ ആ അങ്ങനെ മാറ്റി ചെയ്യുന്നില്ല, എല്ലാത്തിനും ഒരേ മാറ്റില്ലേ?
കുട്ടി എല്ലാത്തിനും ഒരേപോലെ തന്നെയാണ് ഇടുക.
ഓക്കെ.
നമ്മൾ ഈ മറ്റേ കുട്ടികൾക്ക് മാത്രം നമ്മൾ ഒഴിച്ചു പോകണം, moina ഒഴിച്ചു പോകും, അല്ലെങ്കിൽ ആർട്ടിമിയ കൊടുക്കും.
കുട്ടികൾക്ക് എത്ര നേരം കൊടുക്കില്ല അപ്പോൾ?
ഒക്കെ നമ്മൾ രണ്ട് നേരം രണ്ട് നേരം തന്നെ.
രണ്ട് നേരം കൊടുക്കില്ല. നമ്മളിപ്പോൾ ഈ ഗപ്പികൾ ഹോൾസെയിൽ ആക്കണത് എങ്ങനെ? ബ്രൂഡിൻ്റെ എണ്ണം കൂട്ടിയിട്ടാണോ?
അതെ അതെ, നമ്മൾ ബ്രൂഡിൻ്റെ എണ്ണം കൂട്ടും, നമ്മൾ കുട്ടികളെ ഉൽപ്പാദനം കൂട്ടും.
ആ ഓ
അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ആ
ഇപ്പോൾ നമ്മൾ മിനിമം ഇപ്പോൾ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചില്ലി മൊസൈക്ക് രണ്ട് ഇയർ രണ്ട് ടൈപ്പ് നമുക്ക് കൊടുക്കാറുണ്ട് ബൾക്കായിട്ട്.
ആ ബൾക്കായിട്ട് കൊടുക്കാറുണ്ട്.
ആ അതുപോലെ തന്നെ നമ്മളടുത്ത് പർപ്പിൾ ബെറി കൊടുക്കാറുണ്ട്.
ആ
ഒക്കെ നമ്മളടുത്ത് ചില്ലി മൊസൈക്ക് രണ്ടും ഏകദേശം ഒരു അഞ്ഞൂറ് പെയറോളം വെച്ചിട്ട് കൊടുക്കാ ആ കൊടുക്കാറുണ്ട്.
ഓ അപ്പോൾ രണ്ടായിരം പീസ് ഉണ്ടാവും ഇപ്പോൾ അവിടെ.
ഓ ഉണ്ട് ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ പർപ്പിൾ ബെറി ഒരു ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് പീസോളം അത് കൊടുക്കാറുണ്ട്.
ഓ Okay okay.
അത് മൂന്നാണ് ഇപ്പോൾ നമ്മളടുത്ത് കൂടുതൽ ബൾക്കായിട്ട് കൊടുക്കാറുള്ളത്.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി ഇപ്പോൾ?
ഇതിപ്പം ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നര കൊല്ലം കഴിഞ്ഞു ഈ ഫാം ഇവിടെ തുടങ്ങിയിട്ട്.
മൂന്നര തുടങ്ങിയിട്ട്.
നമ്മൾ വീട്ടിലാണ് ആദ്യം ചെയ്തിരുന്നത്.
ആ ആ
പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് സ്ഥലം എടുത്ത് ലീസിനെടുത്തിട്ട് ചെയ്യാറാണ്.
എന്താ ഒരു ഭംഗി, നല്ല ഫിനിഷിംഗ് ആയിട്ട് ആ ഒരു ടാങ്ക് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗപ്പികൾ ഇതിൽ വളർത്തുന്നത് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ഗപ്പികളെ വളർത്തുന്നത്, വെയിലും മഴയും ഒക്കെ കൊള്ളുന്നത്. അപ്പോൾ ഒന്ന് മേടിച്ച് കൊണ്ടുവന്നവർക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല, കാരണം അത്രയും ഇമ്മ്യൂണിറ്റി പവറുള്ള ഗപ്പികളായിരിക്കും ഇവിടെ. സിമെൻറ്റ് ടാങ്കിൽ സെറ്റപ്പ് ആക്കി ഓരോ സിമെൻറ്റ് ടാങ്ക് ഇങ്ങനെ റഫായിട്ട് ചെയ്തുകൊണ്ട് സൈഡിൽ ഫുള്ള് ആൽഗകൾ പിടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ സിമെൻറ്റ് ടാങ്ക് ഫുള്ള് ഗ്രൗട്ട് ചെയ്ത് മിനുസപ്പെടുത്താത്തതെന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയും, അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. ഇങ്ങനെ റഫായി ചെയ്തുകൊണ്ട് നല്ല ആൽഗ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ മൊത്തമായിട്ട് നമുക്ക് അദ്ദേഹം ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ടാങ്ക് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഇവിടെ ടാങ്കുകളൊക്കെ റെഡിയാക്കിയിട്ടുള്ളത്. സ്ഥലവും വളരെ കുറച്ച് മതി. ഇപ്പോൾ ഇപ്പോൾ ഇത്രയും വലിയ സ്ഥലത്ത് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് അത്രയും അത്രയും പല വെറൈറ്റി ഗപ്പികൾ നമുക്കിതിൽ ചെയ്യാൻ സാധിച്ചു. ഓക്കെ, ഇനി ഇത് നല്ല വേറെ അത്ഭുതപ്പെടുത്തുന്നൊരു ടാങ്കുകളോട് നമുക്ക് കാണിക്കാനുണ്ട്. ആ അടുത്തത്
ഇത് നമ്മുടെ ആൽബിനോ തന്നെ red ear red ear red ear പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി കൊടുക്കും ഇയർ വരും, അതിലൊരു സംശയമില്ല.
ആ ആ red ear അല്ലേ? ആ ആ ആ ആ ഈ ഇയർ വരും. ആ ആ
പക്ഷേ എന്താ വെച്ചാൽ നാലര ടു അഞ്ച് മാസം വരെ നമ്മൾ ഫുള്ള് തൊണ്ണൂറ് ശതമാനം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കാത്തിരിക്കണം.
ആ കാത്തിരിക്കാം, നല്ല കറക്റ്റ് ഇയർ വരുള്ളൂ.
അല്ല കറക്റ്റ് ഇയർ വരിക്കും, ഒന്നിനും ഒരു ഒന്നിനു പോലും ഇയർ വരാത്ത ഉണ്ടാവില്ല.
ഓ ഓ ആ പ്രശ്നമുണ്ടാവില്ല. ആ
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് മാസം മുതൽ നമ്മളതിലൊരു നാൽപ്പത് ശതമാനം വരെ ഫീമെയിൽസിന് ഇയർ വരും.
ആ ആ ഇയർ വരും.
ആ ബാക്കിയൊക്കെ ആ ഒരു ഇതാ ഇതൊക്കെ ഇപ്പോൾ അത് തന്നെയാണ് ഉള്ളത്.
Okay okay.
നമ്മളത് ഇതേപോലെ തന്നെ ഒരുപാടുണ്ട്.
ആ ആ സെപ്പറേറ്റ്.
അതൊക്കെ സെപ്പറേറ്റ് നമ്മൾ ഒക്കെ ഒരു പത്ത് പേര് ഇരുപത് പേരെ വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്.
ആ ആ ആ
ഇതൊക്കെ അടുത്ത അതിൻ്റെ കുട്ടികളാണ്. ഇതിലിപ്പോൾ ഇതൊക്കെ മെയിൽസ് ഫീമെയിൽസാണ്.
ആ
ഫീമെയിൽസിന് ഏകദേശം ഇയർ വന്ന് തുടങ്ങിയത് ഈ ചെറുതിനൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കും.
ആ തുടങ്ങി അല്ലേ? ആ ആ ആ
കുറേ എണ്ണത്തിനൊക്കെ പെട്ടെന്ന് ഇയർ കയറും.
ഓ നല്ല രസമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഈ ടാങ്കുകളൊക്കെ. ഇത് എന്താ റേറ്റ് വരുന്നതിന്?
ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്.
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഓ ഓ
അത് നമ്മൾ മറ്റേ അതായത് ചെറുത് വേണം എത്ര വില കുട്ടികളൊക്കെ ചിലപ്പോൾ വിളിക്കും, ചെറിയ റേറ്റിന് തരുമോ ഏട്ടാന്ന് ചോദിക്കും.
ആ ആ ആ
അവർക്കൊക്കെ നമ്മൾ ചെറിയ ഒരു മറ്റേ അതായത് ചെറിയ കുട്ടികളുണ്ടല്ലോ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു നൂറ്റി അമ്പത് ഉറുപ്പ്യ വെച്ചിട്ട് നമ്മൾ കൊടുക്കും, ആ ഇയർ ഇല്ലാത്ത ടൈപ്പ്.
ആ ആ ആ ആ ആ റേറ്റിൽ കൊടുക്കും. ഇയർ ഇല്ലാത്ത ടൈപ്പാണെങ്കിൽ. അല്ല, ഈ ടാങ്ക് ഉണ്ടാക്കിയത് അടിപൊളിയായിട്ടുള്ള ഓടിൻ്റെ.
ആ ഇത് നമ്മൾ ഓട് വെച്ചിട്ടാണ് ചെയ്തത്.
ആ ആ
ഓട് വെച്ചിട്ട് പെട്ടെന്ന് ഒരു ഈസി പണി എടുത്തതാണ്. പക്ഷെ അതെന്താ വെച്ചാൽ കുറേയൊക്കെ കംപ്ലൈൻ്റ് ആയിപ്പോയി.
അതെ ആ ഓ അതെ.
കാരണം നമ്മൾ വെള്ളം നിൽക്കുന്നില്ല.
ഓ ലീക്ക് വരുന്നുണ്ടാവും അല്ലേ?
ആ ലീക്ക് എങ്ങനെയായാലും ഒരു ഒന്നര മാസം കഴിയുമ്പോൾ അത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ലീക്ക് വന്നിട്ട് ലീക്ക് വരികയാണ്.
ആ ലീക്ക് വരും. ഓ പക്ഷെ നല്ല ടാങ്ക് ഗപ്പി ചെയ്യാൻ പറ്റിയ ടാങ്ക് അല്ലേ?
അതാണ് ഇതിൻ്റെ മെയിൻ. ടാങ്ക് നമുക്ക് ഗപ്പി ചെയ്യാൻ പറ്റിയ ടാങ്ക്, അതായത് ഒരു അൻപത് പീസ് ഒരു നാൽപ്പത് പീസൊക്കെ കുറേശ്ശെ ചെയ്തിട്ട് നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇതാണ്.
ആ ആ ഓക്കെ, ഇതാണ് അല്ലേ?
ആ
ഇപ്പം നമ്മളിപ്പോൾ ഇതിൽ എത്ര ടാങ്ക് ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ പത്തെണ്ണത്തിൽ നമ്മൾ ഈ അൽബിനോ ചെയ്യുന്നത് പിന്നെ.
ഇതിലിപ്പോൾ പത്തെണ്ണാണുള്ളത് ആൽബിനോ ചെയ്യുന്നത്.
ഓ ഓ ഓ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ മൊത്തമായിട്ട് ഇപ്പോൾ ഒരു പത്ത് നാ അമ്പത് എണ്ണത്തോളം ഉണ്ട് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ഇതേമാതിരി ഓടിൻ്റെ സെറ്റാക്കിയിട്ടുള്ളത്.
ആ അതിലിപ്പോൾ ഞാൻ ലീക്കുള്ളതൊക്കെ ഷീറ്റ് ഇറക്കിയും കൊണ്ട് നിൽക്കുകയാണ്.
ഷീറ്റ് ഇറക്കിയില്ലേ? ആ ആ ഓക്കെ.
ആ ടാങ്കിലൊക്കെ എന്താ ചെയ്യണത്?
അതിലൊക്കെ നമ്മളിപ്പോൾ കുട്ടികളാണുള്ളത്.
ആ ആ കുട്ടികളെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആക്കി അല്ലേ?
ആ കുട്ടികളെ ഇറക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് ഇറക്കിയിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
കൊറോണത്തിൽ കുട്ടികളുണ്ട്. അതിലൊക്കെ ഇതേപോലെ തന്നെ ആൽബിനോ ഉണ്ട്, ഫുൾ റെഡ് ഉണ്ട്, അതേപോലെ തന്നെ chilly mosaic ഉണ്ട്.
പക്ഷെ നമ്മൾ ഈ ഓടിൻ്റെ അത്ര പെർഫെക്ഷൻ കിട്ടില്ല ഗപ്പികൾക്ക്.
ഇല്ല ഇല്ല ഗപ്പികൾക്ക്.
ആ ആ ആ ഓടിൻ്റെ ടാങ്ക് നമ്മൾ വീട്ടിലൊക്കെ പല കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ഓടിൻ്റെ ടാങ്ക് നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ആ ഓടിൻ്റെ ടാങ്കിൽ നമ്മളെ അൽബിനോ കിങ്കോയി മാത്രമായിട്ട് ചെയ്യുക. ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ടാങ്കുകളും അല്ലേ? എട്ട് ടാങ്കുകളും ഇവിടെ എട്ട് ടാങ്കാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്.
ആ എട്ട് എട്ട്
അവിടെയും നമ്മൾ ഓടിൻ്റെ ടാങ്ക് നല്ല ഫിനിഷിംഗ് ആയി ചെയ്യുന്നുണ്ട്. പക്ഷേ ഓടിൻ്റെ ടാങ്ക് ഇങ്ങനെ ഫിനിഷിംഗ് ആയി ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ചെറിയ പോരായ്മ പറഞ്ഞാൽ ചെറിയ ലീക്കും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞുണ്ടാവും. പക്ഷേ അതിൽ വളർത്തുന്ന ഗപ്പികൾക്ക് നല്ല വളരെ പെട്ടെന്ന് ക്വാളിറ്റി റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഓടിൻ്റെ ടാങ്ക് ഓടിൻ്റെ ടാങ്ക് ഓട് സൈഡിൽ വെച്ച് പിടിപ്പിച്ച് അടിയിൽ സിമെൻറ്റ് ഗ്രൗട്ട് ചെയ്തിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഓടുകൾ വീട്ടിൽ ഇഷ്ടം പോലെ പലർക്കും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓടുള്ള ഓടിൻ്റെ വീട് ടെറസ് വീടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഓട് കുറേ വേസ്റ്റ് ആയിട്ടുണ്ടാവും. ഓട് വേസ്റ്റായ ഓടിനോട് കംപ്ലീറ്റ് സിമെൻറ്റ് ഗ്രൗട്ട് ചെയ്തിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കി നോക്കാം. പക്ഷേ ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് ഗപ്പികൾ നൂറ്റിയൊന്ന് ശതമാനമാണ് ക്വാളിറ്റി കൂടുന്നത്. ഇവിടെ ടാങ്ക് സെറ്റപ്പ് ആക്കി ഇതിലാണ് അൽബിനോസ് ചെയ്യുന്ന ടാങ്കാണ്. അപ്പോൾ അത് ഒക്കെ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്ത് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ അടുത്തത് ഏതാ?
ഇത് നമ്മൾ ആൽബിനോ റെഡ് ഡ്രാഗൺ ആണ്.
ആ
അതിൻ്റെ ജുവൽ സൈസാണ് ഉള്ളത്.
ഓ
പിന്നെ പേരൻസ് ഒരു ആൽബിനോ റെഡ് ഡ്രാഗൺ ആണ്.
അൽബിനോ റെഡ് ഡ്രാഗൺ അല്ലേ? അൽബിനോ വരുന്നല്ലേ? ഓ സാധാരണ റെഡ് ഡ്രാഗൺ ഒരു ബിഗ് ഇത് ബ്ലാക്ക് I അല്ലേ വരുന്നത്?
ബ്ലാക്ക് ഐ ആ വരിക, ഇത് റെഡ് I ആണ് വരുന്നത്.
ഇത് റെഡ് I ആയിട്ടാണ്. ആ
നല്ല ക്വാളിറ്റിയാണ് സാധനം.
ഓ ഓ ഇതൊക്കെ റീറ്റെയിലേ ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ ചെറുതാ ആ ചെറുതായിട്ട് ഇയറും ഉണ്ടായിരിക്കും വലുപ്പ വലുപ്പം വെക്കുമ്പോൾ.
ആ വരുന്നുണ്ടല്ലേ? ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് റുപ്യക്കാണ്.
ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഗപ്പികൾ കഴിഞ്ഞു അല്ലേ?
ആ ഗപ്പികളിപ്പോൾ നമ്മൾ ഏകദേശം കഴിഞ്ഞു.
അപ്പോൾ വിജേഷ്, ഇവിടുത്തെ മെയിൻ ക്വാളിറ്റി രഹസ്യം മൊയിനല്ലേ?
മൊയിനയാണ്.
ആ എത്ര ടാങ്ക് ചെയ്യുന്നുണ്ട് moina ഇവിടെ?
പിന്നെ നമ്മൾ ഏകദേശം ഒരു പത്ത് ടാങ്കോളം നമ്മൾ moina ചെയ്യുന്നുണ്ട്.
moina ചെയ്യുന്നുണ്ട്.
ആ ആ അതെ
അപ്പോൾ അതിന് നമ്മളിപ്പോൾ രാവിലെ വന്നപ്പോൾ അതിന് കൊടുക്കാനുള്ള ഫുഡാണ് അപ്പോൾ ഇതിലെ.
അതെ ഈസ്റ്റാണ് ഫസ്റ്റ് നമ്മൾ ഈസ്റ്റ് കലക്കിയിട്ടുണ്ട്.
ആ ഓ ഓ ഇത്രയും വേണമല്ലേ ഇവിടെ ഈ പത്ത് ടാങ്കിലേക്ക്?
അതെ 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 പത്ത് ടാങ്കിലേക്ക്
ആ എന്ത് ഈസ്റ്റ് ഇവിടെ ഉപയോഗിക്കണേ?
നമ്മൾ പ്രസ്റ്റീജിൻ്റെ ഈസ്റ്റും ഏഞ്ചലിൻ്റെ ഈസ്റ്റും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ ആ
നമുക്ക് എല്ലാ റിസൾട്ട് ഉണ്ട്.
നല്ല റിസൾട്ട് കിട്ടുമല്ലേ?
ആ എല്ലാ എല്ലാ ഈസ്റ്റും റിസൾട്ട് ഉണ്ട്.
ഓക്കെ. ഇതിലിപ്പോൾ എത്ര പൊടി ഇട്ടിട്ടുണ്ടല്ലോ ഓരോന്നിലും?
ഇതിൽ നമ്മളൊരു രണ്ട് സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ ഓവറായിട്ട് ചെയ്യാറില്ല, ഈസ്റ്റ് ഇടാറില്ല.
രണ്ട് സ്പൂൺ വെച്ച്. ഓ ഓ ഓ ഓ
നമുക്ക് moina ഇപ്പോൾ അതെ അതെ സിമെൻറ്റിൽ ചെയ്യുന്നുണ്ട്.
ആ moina സിമെൻറ്റ് ടാങ്കിൽ ചെയ്യുന്നുണ്ടല്ലേ? ആ ആ ആ എത്ര നേരം ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കലേ?
നമ്മൾ രണ്ട് നേരം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
രണ്ട് നേരം ഒഴിച്ച് കൊടുക്കും.
ഒരു നേരം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും, ഒരു നേരം ലേശം കുറയ്ക്കും.
പിന്നെ കുറച്ച് കുറയ്ക്കും അല്ലേ? ആ ആ ആ ആ ഇത് moina ചെയ്യുന്നിടത്ത് പിന്നെ വെയിൽ തട്ടില്ല.
ഇല്ല ഇല്ല വെയിൽ തട്ടുന്ന പറഞ്ഞാൽ നമ്മൾ നേരെ തോതിൽ തട്ടുന്നുണ്ട്.
ആ ആ
പക്ഷെ മൊയിനയ്ക്ക് എൻ്റെ അഭിപ്രായത്തിൽ വെയിൽ തട്ടണം ഏകദേശം.
തട്ടിക്ക് തട്ടണം. ആ
ഓ നല്ല നേരിട്ടുള്ളതല്ല, പക്ഷെ ആ സൈഡായിട്ട് വേണം, എന്നാലേ അവർക്ക് moina കൾച്ചർ ആവുന്നുള്ളൂ.
ചെറിയൊരു വെയിൽ ഷെയ്ഡ് ഷെയ്ഡായിട്ട് തട്ടണം വേണം. ആ
നല്ല
ഏ ഒരു ടാങ്കിൽ നിന്ന് എടുത്താൽ പിന്നെ വേറെ ടാങ്കിൽ നിന്ന് എടുക്കുമോ?
നമ്മൾ അങ്ങനെയല്ല, നമ്മൾ എന്നും എല്ലാ ടാങ്കും നമ്മൾ പിടിക്കുന്നുണ്ട്.
ആ പിടിക്കലുണ്ട്.
ഓ നമുക്കത് അതിനനുസരിച്ചിട്ട് കിട്ടുന്നുമുണ്ട്.
ആ ആ ആ ആ പിന്നെ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രമ്മിൽ
അതെ ഇതിൽ നമ്മളൊരു ആറ് ഡ്രമ്മിലാണ് ഇവിടെ ചെയ്യുന്നത്.
ഇവിടെ ചെയ്യുന്നത്.
ആ
ആ ആ ആ ഓ ഇത് രാവിലെ ഇത് ഈ നേരത്തെ ഒഴിക്കും,
രാവിലെ ഒഴിച്ച് നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ moina പൊന്തിക്കോളും.
moina പൊന്തിക്കോളും. ആ ആ ആ വൈകുന്നേരം കളക്ട് ചെയ്തെടുക്കില്ലല്ലോ?
നമ്മൾ വൈകിട്ട് കൊടുക്കും, വൈകിട്ട് കൊടുക്കും, രാവിലെ കൊടുക്കും.
വൈകിട്ടും എടുക്കും. ഓ ആ ആ ആ
അതായത് നമ്മൾ രണ്ട് നേരം ഫുഡ് കൊടുക്കാറുള്ള പറഞ്ഞാൽ രാവിലെ കൊടുക്കുന്നത് ഗപ്പികൾക്ക് വൈകുന്നേരം കൊടുക്കില്ല.
ആ കൊടുക്കില്ല. ആ ഓ ഓ അതെ അതെ അതെ.
അങ്ങനെയാണ് സെപ്പറേറ്റ് ആയിട്ട്. കാരണം നമുക്ക് അത്രയും ഗപ്പി ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്.
ആ ഇവിടെ എന്താ ഈ ഷട്ടില്?
ഇതിൽ നമ്മൾ ബ്രീഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
നമ്മൾ ആദ്യം പുതിയതായിട്ട് കൊണ്ടുവരുന്ന ഗപ്പികളെ നമ്മൾ ബ്രീഡ് ചെയ്ത് ഇതിലാണ് എടുക്കാറുള്ളത്.
അതെ
ഇപ്പം നമ്മൾ ഒരുപാട് ഗപ്പി ആയതിൻ്റെ ശേഷം ഇത് അതിങ്ങനെ ഉപയോഗിക്കാറില്ല.
അതെ. ആ
കാരണം കൂടുതൽ നമ്മൾ ഇതിൽ നിന്ന് തന്നെയാണ് കളക്ട് ചെയ്യുന്നത് കളക്ട് ചെയ്യുന്നത്.
അവിടെ തന്നെ കളക്ട് ചെയ്യല്ലേ? ഓ ആദ്യം ചെയ്തത് അങ്ങനെയായിരുന്നു അല്ലേ?
ആ ഇതിലിപ്പോഴും ചെയ്യുന്നുണ്ട്, കുറച്ചെണ്ണത്തിൽ ഉണ്ട്.
ആ ആ
പിന്നെ അതുപോലെ നമ്മൾ കോഴി ഗപ്പി കൂടുതലും ഇതിലാണ് ചെയ്യാറുള്ളത്.
അതിലാ ചെയ്യില്ല,
കാരണം കോഴി ഗപ്പിയുടെ കുട്ടികളെ എണ്ണം നമുക്ക് കുറയും, വളരെ കുറവാണ്.
വളരെ കുറവാകൂലേ? ആ ആ
അതുകൊണ്ട് നമ്മൾ അത് കൂടുതലും നമ്മൾ ഇതിലാണ് ചെയ്യാറുള്ളത്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ കുട്ടികളധികം ആണും പെണ്ണും തിരിയുന്നവരെ നമ്മൾ കീപ്പ് ചെയ്യലും ഈ ഒരു ടാങ്കിലാണ്.
അവിടെ ടാങ്ക് തന്നെയാണ്, ചെറിയ ചെറിയ ബേസിനല്ലേ?
അതെ, ചെറിയ ബേസിലാണ് ചെയ്യാറ്.
ഓ ഓ ഓ ആ നമ്മൾ കിങ്കോയുടെ ഒരു ഫീമെയിൽ അല്ലേ?
ആ ഇങ്കോയുടെ ഫീമെയിൽസാണ്.
പ്രസവിക്കാനായിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, പ്രസവിക്കാനായിട്ടുണ്ട്.
ഓ നമ്മൾ ശരിക്കും അത്ര ഗുണങ്ങൾ കിട്ടാറുണ്ടോ ഇപ്പം അതിന്?
ഇതിന്ന് നമുക്കൊരു ഇരുപത് കുട്ടികളെ, ആ ഏകദേശം ആ ഇരുപത് കുട്ടികൾ ഇരുപത്തഞ്ച് കുട്ടികളെ മാക്സിമം ആണ് കിട്ടും.
അത്ര അത്ര പ്രതീക്ഷിച്ചാൽ മതി. ഇവിടെ ഇതാണോ അത്?
അല്ല, ഇത് നമ്മൾ ഫുൾ റെഡിൻ്റെ ആണ്, ഫ്ലവർ ഡോർസലിൻ്റെ.
ഫുള്ളിൻ്റെ കുഞ്ഞുങ്ങളാ. ആ ആ ഇത് അവിടെ ഉണ്ടല്ലോ. ഫീ അത് ചെറുതന്നെ ഇയർ കയറി ഇറങ്ങിയിട്ടല്ലേ മെയിൽ?
ആ ഇതിലുണ്ട്. അതായത് നമ്മളിത് മെയിൽസാണ്.
ആ ആ ആ ആ ആ ആ
ആ അതുപോലെ തന്നെ അത് ഫീമെയിൽസ്. നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടാറുണ്ട്.
ഉണ്ടാറുണ്ട്. Okay okay. അപ്പോൾ അൽബിനോ കിങ്കോയി കുറച്ച് നല്ല അത്യാവശ്യം ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ അത്യാവശ്യം അത് നല്ലോണം ചെയ്യുന്നത്, ഞാൻ നല്ലോണം ചെയ്തിരുന്നു ബൾക്കായിട്ട്.
ആ ആ ഓ ഓ ഓക്കെ ഓക്കെ. ഇതൊന്നും അവിടെ നമ്മൾ ഈ സാധനം കിട്ടാനില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട് കൊടുക്കാനുണ്ട്.
ആ ഇവിടെ ഒരുപാടുണ്ട്. അത് ഒക്കെ കണ്ടോ, ചെറിയ ഇതാ എന്താ ഞാൻ പറഞ്ഞ ചെറിയ സൈസിൽ തന്നെ ഇയർ കയറി വരുന്നത് കണ്ടോ ഫീമെയിൽസിനെ വരെ.
ഓ ഓ ആ വരുന്നത്. ആ ഫീമെയിൽസിന് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴേക്ക് തന്നെ moina നന്നായിട്ട് പൊന്തി വന്നു അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പോൾ ശരിക്കും വെറും വെള്ളം മാത്രമേ ഇപ്പോൾ ഈ ടാങ്കിലുള്ളൂ? ഈ വെള്ളം ഈസ്റ്റ് മാത്രം, വേറെ ഒന്നും ചെയ്തിട്ടില്ലേ?
അതെ, ഈസ്റ്റ് മാത്രമേ ഇതിലുള്ളൂ. ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഇത് മാത്രം മതിയല്ലേ എനിക്ക്?
ഇത് മാത്രം മതി, ഇത് മാത്രം മതി.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ് ഒക്കെ ഇപ്പോൾ എത്ര കഴിഞ്ഞിട്ടാവും ചെയ്യുക അപ്പോൾ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്.
അതെ. ഓ എന്നിട്ടും എന്നിട്ടും കിട്ടുന്നുണ്ട്, ഈ moina കിട്ടുന്നുണ്ട്.
ആ നമ്മളൊന്നും ചെയ്യുന്നില്ല. ആ moina കിട്ടുന്നുണ്ട്.
ആ ആ അപ്പോൾ ക്ലീനിങ് ആണെങ്കിൽ മൊത്തം ക്ലീൻ ചെയ്യും, മൊത്തം മൊത്തം ഒഴിവാക്കും.
ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മൊത്തം നമ്മൾ ഒഴിവാക്കിയിട്ട് പുതിയ കൾച്ചർ ചെയ്യും.
അപ്പോൾ വേറെ കൾച്ചർ ഇവിടെ കിടക്കണ്ടാവും ഓൾറെഡി, അതിലേക്ക് സെറ്റാക്കും.
ഓൾറെഡി ഉള്ളത് നമ്മൾ ഉള്ള കൾച്ചറിൽ നിന്ന് നമ്മൾ ഇതാക്കുക ചെയ്യാറ്.
ഓക്കെ ഓക്കെ. ഓ അങ്ങനെ ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ. ഓ എല്ലാത്തിനും നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്, ഇത് നന്നായിട്ട് പൊന്തിയില്ലേ?
അതെ അതെ, ഡ്രമ്മിലിപ്പോൾ നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്.
പൊന്തിയിട്ടുണ്ട്. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് moina ഇവിടുന്ന് moina മാത്രം സെയിൽ ചെയ്യണ്ടോ?
moina മാത്രം വേണ്ടവർക്ക് moina മാത്രം ചെയ്യുന്നുണ്ട്.
എന്താ ഒരു കൾച്ചറിന് വരുന്നത്?
നമ്മൾ അൻപത് റുപ്യാണ് കൾച്ചറിന് കൊടുക്കുന്നത്.
ഒരു കൾച്ചറിന് തന്നെ
പിന്നെ അതുപോലെ തന്നെ കൊറിയർ ചാർജ് സെപ്പറേറ്റ് ഉണ്ടായിരിക്കും.
സെപ്പറേറ്റ് വരും.
ആ
ഓ ശരിക്കും പഠിക്കുകയാണെങ്കിൽ ഫിഷിൻ്റെ കൂടെ പഠിക്കാൻ നല്ല.
ഫിഷിൻ്റെ കൂടെ വാങ്ങുമായിരിക്കും നന്നാകുക.
ആ
അതാവുമ്പോൾ നമ്മൾ ഇതുമില്ല, അതായത് മൊയ്നയ്ക്ക് നമ്മൾ പൈസ ഈടാക്കുന്നുമില്ല.
ആ അങ്ങനെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഓ ഓ
അപ്പോൾ അവർക്ക് അതിൻ്റെ കൂടെ തന്നെ ആകുമ്പോൾ കൊറിയർ ചാർജും വരില്ല അവർക്ക്.
ആ ഓ ഓക്കെ. അപ്പോൾ മിനിമം ഒരു ഓർഡർ ഉണ്ടാവില്ല അപ്പോൾ?
ആ, നമ്മളൊരു മിനിമം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ moina ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ആ ഫ്രീ ആയിട്ട് കൊടുക്കും. അല്ല ഒരു മിക്സഡ് ഗപ്പി ഒരു ഇരുപത് റുപ്യ കയറണാൽ അതിന് അത് ബുദ്ധിമുട്ടായിരിക്കും.
ആ, വാങ്ങിയിട്ട് moina അതങ്ങനെ നമുക്ക് പറ്റില്ല.
ആ മിനിമം ചെറിയൊരു ഓർഡർ ഉണ്ടെങ്കിൽ moina ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ, എല്ലാ ബുദ്ധിമുട്ടായിരിക്കും. ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ moina ഫ്രീ ആയിട്ട് കൊടുക്കും.
മിക്സഡ് ഗപ്പികൾ കൊടുക്കാണ്ടല്ലേ?
അതെ അതെ, മിക്സഡ് ഗപ്പികൾ കൊടുക്കുന്നുണ്ട്.
അതെന്താ റേറ്റ് വരുന്നത്?
അത് നമ്മൾ പത്ത് റുപ്യ വെച്ചിട്ടാണ് കൊടുക്കുന്നത് പീസ്.
പത്ത് രൂപ. ആ ആ അത് ഇവിടെയുള്ള ക്വാളിറ്റി കുറഞ്ഞ മാറ്റിയിട്ട് മാറ്റിയിട്ട് മിക്സഡ് ഗപ്പികൾ അതാ അങ്ങനെയുള്ളതാണ്.
അതെ അതെ അതെ, അങ്ങനെ അങ്ങനെയുള്ളതാണ്. അല്ല, നമ്മൾ മിക്സഡ് ഗപ്പിയായിട്ട് ചെയ്തതല്ല.
ആ
നമ്മളിവിടെയുള്ള പ്ലാറ്റിനം റെഡും ചില്ലി മൊസൈക്കൊക്കെ ക്വാളിറ്റി കുറവുള്ളത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് അതിൽ നിന്ന് എടുത്തതാണ്.
ആ ആ ആ സെപ്പറേറ്റ് ചെയ്ത്. ആ ഓക്കെ. ഇത് ഹോൾസെയിൽ ഉണ്ടാവും? അത് ഹോൾസെയിലും ഉണ്ടാവും.
ആ, ഹോൾസെയിലുണ്ടാവും. അതെ.
ഇനി ഇവിടെ വലിയ കുളങ്ങളിലൊക്കെ
ഇതിലൊക്കെ നമ്മൾ ഏഞ്ചൽ, വിഡോസ്, അതേപോലെ പ്ലാറ്റി, മിക്സഡ് ഗപ്പി അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ ആ ഓ ആ വിഡോസ് ഉണ്ടല്ലേ?
ആ, ഇതിൽ നമ്മളിപ്പോൾ വിഡോസ് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വിഡോസ് ഉണ്ടാവും.
ആ
അതുപോലെ തന്നെ ഏഞ്ചലുണ്ട് ഒരായിരം, പിന്നെ പ്ലാറ്റി ഉണ്ട്, ബലൂൺ പ്ലാറ്റി ഉണ്ട്, പിന്നെ മിക്സഡ് ഗപ്പി ഉണ്ട്.
അതെ. ആ ആ ബലൂൺ പ്ലാറ്റുകൾ. ആ ആ ഓ നമുക്ക് ആദ്യം ബലൂൺ പ്ലാറ്റി നോക്കാം.
അങ്ങനെ മൂന്നാല് ഐറ്റംസ് നമ്മൾ. ആ
അപ്പോൾ നമ്മൾ ബലൂൺ പ്ലാറ്റുകളല്ലേ?
ആ ഇതാണ് നമ്മൾ ബലൂൺ പ്ലാറ്റികൾ.
ആ അതല്ല വലിയ സൈസായിട്ടല്ലേ?
അതാ വലിയ സൈസാണുള്ളത്.
ആ ആ ആ
നല്ല ക്വാളിറ്റിയുമാണ് ഈ സാധനം.
ഇതൊക്കെ ഇവിടെ ബ്രീഡായി കഴിഞ്ഞിറങ്ങിയ.
ഒക്കെ ഇവിടെ ബ്രീഡ് ചെയ്യുന്നതാണ്.
ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നതിന്?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്ന പറഞ്ഞാൽ പത്ത് രൂപ പീസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരു പത്ത് രൂപ പത്ത് രൂപ.
ആ, പീസിന് പത്ത് രൂപ.
ഓക്കെ. ഇതിപ്പോൾ ഏഞ്ചൽ പെട്ടു, വിഡോസ് പെട്ടു.
ആ, ഇഡോ വിഡോസ് വിട്ടിട്ടുണ്ട്, പ്ലാറ്റി വിട്ടിട്ടുണ്ട്.
ആ ആ ആ ആ വിഡോസ് അല്ലേ?
ആ, ഇതൊക്കെ നമ്മളെ വിഡോസാണ്. വിഡോ ഇപ്പോൾ മൂന്ന് കളറാണ് നമ്മുടെ അടുത്ത് ഉള്ളത്.
ഏതൊക്കെ കളർ ഇറങ്ങണേ?
യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ ഉണ്ട്.
ആ ആ ഗ്രീൻ ഉണ്ട്. ഓ എല്ലാത്തിനും ഒരേ റേറ്റ് വരുന്നത്?
ആ ആ ഒക്കെ റൈറ്റൊക്കെ ഒരേപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
റെഡാണ് ഇപ്പോൾ ഇത് കാണുന്നത് അല്ലേ?
ആ, ഇത് റെഡാണ്.
ആ ആ ആ ആ ഓക്കെ. എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈ റേറ്റ് വരുന്നത് അപ്പോൾ?
ഇത് നമ്മൾ ഇവിടെ കൊടുക്കുന്ന പറഞ്ഞാൽ അൻപത് രൂപയാണ് പെയർ വെച്ചിട്ട് പെയർ വെച്ചിട്ട് കൊടുക്കുന്നത്.
അൻപത് രൂപയ്ക്ക് ഒരു പെയറിന് വരുന്നത്. അത് ഏത് കളറാണെങ്കിലും.
ഏത് കളറാണെങ്കിലും.
ആ ആ ആ ഏഞ്ചൽ ഇതേതാ?
ഏഞ്ചൽ നമ്മൾ വലുപ്പത്തിനനുസരിച്ച് മാറും.
ആ
പത്ത് രൂപ മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ്.
ഇതിപ്പോൾ ഏതാ ഏഞ്ചൽ?
ഇതിപ്പോൾ നമ്മൾ മാർബിളാണ്.
മാർബിള്. ആ ആ ആ ആ ആ ആ
ആ, മാർബിൾ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഗോൾഡൻ ഉണ്ട്, കോയി ഉണ്ട്.
ഓ
അങ്ങനത്തെ ഒരു നാലഞ്ച് ടൈപ്പാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഇതിലിപ്പോൾ എത്ര ഏഞ്ചലുണ്ട് ഇപ്പോൾ ഇതിൽ?
ഇതൊക്കെയാണ് ഇതിലോ ഇതിലിപ്പോൾ മൊത്തം ഒരു
എത്ര? അല്ല, ഇത് ഏതൊക്കെ ഏഞ്ചലാണ് ഇപ്പോൾ ഇതിലുള്ളത്?
ഇതിലിപ്പോൾ നാല് ഐറ്റംസും ഉണ്ട്.
നല്ല അത്യാവശ്യം നമ്മൾ ഇതിൽ പിടിച്ചു എന്നാ വരുന്നു.
ആ, നാല് ഐറ്റംസും ഇതിലുണ്ട്.
ഇത് ഇത് നമ്മളെ ഇത് നമ്മളെ മാർബിൾ അല്ലേ?
ഇത് നമ്മളെ മാർബിളാണ്, മാർബിളാണ് സാധാ നമ്മൾ ഉള്ളതാണ്.
ആ ആ ആ മാർബിൾ. ആ ഓ ഓ
പിന്നെ ഇത് നമ്മൾ പ്ലാറ്റിയാണ്, പ്ലാറ്റിനം വൈറ്റ്, വൈറ്റ് അതിൻ്റെ ഏഞ്ചലാണിത്.
പ്ലാ പ്ലാറ്റിനം വൈറ്റിൻ്റെ ഏഞ്ചൽ അല്ലേ? ഏഞ്ചൽ വരുന്നത്. ആ ആ ഓ
അതുപോലെ തന്നെ ഇത് നമ്മൾ കോഴിയിൽ വരുന്നതാണ്.
കൊയ് കൊയ്യിലെ കൊയ് ഏഞ്ചലിൽ വരുന്നതാണ്.
കോഴി കോഴി ഏഞ്ചലിൽ അത് ഒരുപാട് ടൈപ്പ് ഇറങ്ങും.
ആ ആ വെറൈറ്റി വരുന്നത്.
ഇതതിലൊരു വെറൈറ്റിയാണ്.
ആ ആ ആ ആ ആ ഇത്
ഇത് നമ്മളെ ഗോൾഡൻ ആണ്. ഗോൾഡ് ഗോൾഡ്
ഗോൾഡ്. ആ ആ ആ ആ ഈ ഗോൾഡ് ഏഞ്ചൽ അല്ലേ?
ആ ഗോൾഡിൽ വരുന്ന ഏഞ്ചലാണ്.
ഏഞ്ചൽ, ഓ ഏഞ്ചലാണ്. ആ
പിന്നെ നമുക്ക് ബ്ലാക്കാണ് ഉള്ളത്. ബ്ലാക്ക് നമ്മളിപ്പോൾ ഇതിൽ ഇല്ല, ഇതിലിപ്പോൾ ഈ വിലയിൽ നമുക്ക് കിട്ടിയിട്ടില്ല.
ആ കിട്ടിയില്ല. ആ ആ ആ ഇതിൽ കുറച്ച് ബലൂൺ പ്ലാറ്റുകൾ കിടക്കണ്ടല്ലേ?
ആ അതിൽ കുറച്ച് ബലൂൺ പ്ലാറ്റി ഉണ്ട്. ഇതൊക്കെ നമ്മളെ ബ്രീഡേഴ്സ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്, ബ്രീഡിങ് പെയറാക്കാൻ വേണ്ടിയിട്ട് ഇട്ടച്ചാണ്.
ഓ ഇട്ട് ഇട്ട് വെച്ചല്ലേ?
അതെ അതെ.
ആ ഏഞ്ചൽ കിടക്കണ്ടല്ലോ അവിടെ.
ആ ഏഞ്ചലുണ്ട്. ഇതിലൊരു ആയിരത്തഞ്ഞൂറ് ആ ഏഞ്ചലുകളുണ്ട്.
ഏഞ്ചൽ കിടക്കുന്നുണ്ട്. ആ ആ ആ
അത് ഒക്കെ ഏകദേശം വലിയ സൈസാണ്. ആ അതെ അതെ.
ഇത് വരുന്നത് അല്ലേ?
ഇപ്പം നമ്മൾ ഗപ്പികളെ വാങ്ങുമ്പോൾ നമ്മൾ moina ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കും കൊടുക്കുക.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിമം ക്വാണ്ടിറ്റി എടുക്കുക ഗപ്പി എടുക്കുന്നവർക്ക് നമ്മൾ moina ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ moina ഫ്രീ ആയിട്ട് കൊടുക്കണം. ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ഗപ്പികൾക്ക് കൂടുതലും ഓഫറുകളും നമ്മൾ വെക്കാറുണ്ട്. ഇപ്പോൾ ഒരു മൂ ഇത് അഞ്ച് ടൈപ്പ്, അപ്പോൾ ആറ് ടൈപ്പ് മൊത്തം ഉണ്ട്.
ആ
അതിൽ ചിലപ്പോൾ ഒരു നാല് ടൈപ്പ് നമ്മൾ കൊടുക്കുമ്പോൾ അതിനുള്ള ഒരു ഓഫർ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളത്.
ആ അതിപ്പോൾ ഇപ്പം ഉണ്ടോ? ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും അതുണ്ട്. ഒരു നാല് വെറൈറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മിനിമം എമൗണ്ടാണ് നമ്മൾ നാല് ആ നാല് പേരിനും കൂടി എമൗണ്ട് കുറച്ചേ കൊടുക്കുക ചെയ്യുക.
ഓഫറുണ്ട്. ആ കൊടുക്കുള്ളൂ. ആ എമൗണ്ട് കുറച്ച് കൊടുക്കും. ഓ ഓ ഓ അപ്പോൾ എങ്ങനെയാണ് സെയിൽ ഇപ്പം എങ്ങനെയാണ്?
അങ്ങനെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. സെയിൽ നമ്മളിവിടെ കൊറിയറാണ് യൂസ് ചെയ്യുന്നത്.
മെയിനായിട്ട് ഫുള്ള് കൊറിയറായിട്ട് മെയിൻ.
മെയിനായിട്ട് കൊറിയർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ഓ ഇവിടെ ഒന്നുമില്ല.
ഇവിടെ നമ്മളങ്ങനെ കൊടുക്കാറില്ല.
അപ്പോൾ ശരിക്ക് ജോലി എന്താ അപ്പോൾ?
നമ്മൾ മാർബിളിൻ്റെ കോണ്ടാക്ട് വർക്കാണ് കോണ്ടാക്ട് വർക്കാണ്.
ആ ആ
അപ്പോൾ നമ്മൾ അതുമുണ്ട്.
അത് സൈഡായിട്ടാണ് അപ്പോൾ അത്.
ഇത് ഒരു സൈഡായിട്ടാണ്.
ആ ഓ ആ ഫുള്ള് കൊറിയർ എവിടേക്കും?
അപ്പോൾ എന്താ വെച്ചാൽ കൊറിയർ കൊറിയർ എല്ലാ സ്ഥലത്തേക്കും കൊറിയർ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതെ അതെ.
അത് ഒരു പെയറാണെങ്കിലും രണ്ട് പെയറാണെങ്കിലും ഒക്കെ ചെയ്യും,
ആ ഒരു പേരായാലും രണ്ട് പേരായാലും കൊറിയർ ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എങ്ങനെയുണ്ട് Alankar guppy farm അല്ലേ?
Alankar guppy farm എന്നാണ്.
ആ അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? നമ്മളെ ഗപ്പിയാൾ, വീഡോസ്, പ്ലാറ്റി, ബലൂൺ പ്ലാറ്റി ഒക്കെ ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ആയിട്ടൊക്കെ കൊടുക്കാനുണ്ട്.
ആ ഓ.
അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പത്ത് വീഡിയോ വരെ എല്ലാവർക്കും ബൈ.